ഭക്തരുടെ സങ്കടങ്ങൾ നേരിട്ട് കണ്ട ആശ്വാസം പകരുന്ന മൂർത്തിഭാവമാണ് പറശ്ശിനിക്കടവ് muthappan. ആ മുത്തപ്പന്റെ കഥ പറയുന്ന ശ്രീ muthappan എന്ന ചിത്രത്തിന്റെ ടീസറും ഓഡിയോ ലോഞ്ചും നടന്നതും ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ. ആചാരവിധി പ്രകാരം muthappan വെള്ളാട്ടത്തോടുകൂടിയാണ് ലോഞ്ചിങ് നടന്നത്. മണിക്കുട്ടനാണ് ചിത്രത്തിൽ മുത്തപ്പന്റെ വേഷം ചെയ്യുന്നത്.
ആചാരവിധി പ്രകാരം മുത്തപ്പന്റെ വെള്ളാട്ടത്തോടെയാണ് ഓഡിയോ ലോഞ്ചിങ് നടന്നത്. ചുരികക്കുറിയും മുഖത്തെഴുത്തും തിരുമുടിയും കെട്ടിയെത്തിയ മുത്തപ്പന്റെ സാന്നിധ്യത്തിൽ നടന്ന ചടങ്ങ് പങ്കെടുത്തവർക്കെല്ലാം പുതിയ അനുഭവമായിരുന്നു. മുത്തപ്പന്റെ സാന്നിധ്യത്തിൽ ചിത്രത്തിന്റെ സംഗീത സംവിധായകനായ രമേശ് നാരായണൻ ഓഡിയോ ലോഞ്ചിങ് നിർവഹിച്ചു. പറശ്ശിനിക്കടവുമായുള്ള ബന്ധവും ഓർമ്മയും രമേശ് നാരായണൻ പങ്കുവച്ചു.
ഒരു ദിവസം വീട്ടിൽ പുറത്തിരുന്നപ്പോഴാണ് ചന്ദ്രൻ വിളിച്ചിട്ട് മുത്തപ്പൻ്റെ ഒരു പടമുണ്ട് എന്ന് പറയുന്നത്. അപ്പം എനിക്ക് സ്ട്രൈക്ക് ചെയ്തു, ശരിക്കാര്യം ഈ മുത്തപ്പൻ്റെ പടം എനിക്ക് വരുന്നു എന്ന് പറയുമ്പോൾ എനിക്കറിയാം, എനിക്കൊരു അതിശയം തോന്നിയില്ല സത്യത്തിൽ. ഇതെനിക്ക് തന്നെ വരേണ്ടതാണ്, ഇത് എൻ്റെ പേരിൽ തന്നെ വിളിക്കേണ്ടതാണ് എന്ന് എൻ്റെ മനസ്സ് പറഞ്ഞു ആ സമയത്ത്. മുത്തപ്പൻ്റെ പേരിൽ ഒന്നാമത്തെ ഈ സിനിമയ്ക്ക് പിന്നിൽ നമുക്ക് പ്രവർത്തിക്കാൻ പറ്റുന്നതിൽ വലിയൊരു ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നു.
ആചാരവിധി പ്രകാരം muthappan വെള്ളാട്ടത്തോടെ സിനിമയുടെ ഓഡിയോ ലോഞ്ചിങ് നിർവഹിക്കുന്നത് ഇത് ആദ്യമായിട്ടാണ്.
ഒരു ആക്ടർ എന്ന രീതിയിൽ ഈ കഥ എൻ്റെ അടുത്ത് നമ്മുടെ ഡയറക്ടർ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞേ, ഒരു ഈശ്വരൻ്റെ, നമ്മളൊരു ഈശ്വര സങ്കല്പമാണ് അല്ലെങ്കിൽ ഒരു വിശ്വാസമാണ് പറശ്ശിനിക്കടവ് muthappan. അപ്പോൾ ഒരു ഈശ്വരൻ്റെ ലുക്കൊക്കെ എനിക്കുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞ് എൻ്റെ മനസ്സിലെ muthappan മണിക്കുട്ടനാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ശരി, ഡയറക്ടർ വില്ലിങ് ആണെങ്കിൽ പിന്നെ നമ്മൾ ചെയ്തല്ലേ പറ്റത്തുള്ളൂ. അപ്പോൾ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുകയും ഒരു ആക്ടർ എന്ന രീതിയിൽ എത്രത്തോളം ഒരുക്കം ആ കഥാപാത്രത്തിന് കൊടുക്കാൻ പറ്റും, ഒരു വ്യക്തി എന്ന രീതിയിലും ഒരു വിശ്വാസി എന്ന രീതിയിലും എങ്ങനെ ഒരു ഒരുക്കം എനിക്കതിന് കൊടുക്കാൻ പറ്റും, അതെല്ലാം കൊടുത്തുകൊണ്ട് തന്നെയാണ് ഈ സിനിമയിൽ ഞാൻ സമീപിച്ചത്. എനിക്ക് വലിയ സന്തോഷം തോന്നിയത് അവിടെ ജാതി മത ഭേദമന്യേ എല്ലാവരും മുത്തപ്പനെ വിശ്വസിക്കുകയും ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. അതെനിക്ക് ഭയങ്കര അപ്പം മനസ്സിലായി ഇത് എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സിനിമയാണ് നമ്മൾ സമീപിക്കുന്നത് എന്നുള്ളത്.
muthappan വെള്ളാട്ടത്തിന്റെ ഈശ്വര സാന്നിധ്യത്തിൽ ചിത്രത്തിന്റെ ടീസർ മുത്തപ്പന്റെ വേഷമിട്ട മണിക്കുട്ടനും പ്രധാന വേഷത്തിലെത്തുന്ന ജോയ് മാത്യുവും ചേർന്ന് നിർവഹിച്ചു.
പാവങ്ങൾക്ക് വേണ്ടി പടപൊരുതിയ ദൈവതുല്യനായൊരു ധീരൻ ദൈവക്കരുവായി മാറിയത് മലയിലെ പുതിയ കഥയാണ്.
മലയിലെ മനുഷ്യരുടെ തുണയാണ് muthappan.
ഏത് muthappan? ചുട്ട മീനും കള്ളും നിവേദിക്കുന്ന ദൈവം.
കാട്ടാളം തിരുമേനി, നായാടി തിരുമേനി ഇന്ന് തന്നെ അടിച്ചു പുറത്താക്കി പിണ്ടം വയ്ക്കണം.
ചന്ദന അനങ്ങുന്നില്ലല്ലോ, കല്ലുപോലെ ഇരിക്കുന്നു.
അയാൾക്കൊരാഗ്രഹം കല്ലായി തീരണമെന്ന്. ഞാനെന്നും എല്ലാവരുടെയും കൂടെ ഉണ്ടാവും.
Amrita News, Kochi.